Thiruvananthapuram ത്ത് സ്കൂളിന്റെ മതിൽ സ്വകാര്യ ഉടമയ്ക്ക് വേണ്ടി പൊളിച്ചതായി പരാതി. എസ് എം വി സ്കൂളിന്റെ മതിലാണ് പൊളിച്ചത്. മതിലിന്റെ അറ്റകുറ്റപ്പണി എന്ന് പറഞ്ഞാണ് പൊളിച്ചതെന്ന് school അധികൃതർ പറയുന്നു. വാർഡ് കൌൺസിലറുടെ അറിവോടെ എന്നാണ് ആക്ഷേപം ഉയരുന്നത്. പോലീസിലും നഗരസഭയ്ക്കും പരാതി നൽകിയിരിക്കുകയാണ് പി ടി എ.
school സുരക്ഷയുമായി ബന്ധപ്പെട്ട് വിള്ളൽ വീണ മതിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്നറിയിച്ചാണ് കോർപ്പറേഷൻ എഞ്ചിനീയർ എന്ന് പരിചയപ്പെടുത്തി സ്കൂളിൽ ഒരാൾ എത്തിയത്. കൗൺസിലർ പറഞ്ഞ പ്രകാരം മതിലിന്റെ അറ്റകുറ്റപ്പണിക്ക് ഫണ്ട് ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ പണി തുടങ്ങണമെന്നും പറഞ്ഞതോടെ school അധികൃതർ അറ്റകുറ്റപ്പണിക്ക് സമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഓണം ദിവസം പണി നടന്നെങ്കിലും മതിൽ പൊളിച്ചിടുകയും അതിന്റെ കമ്പികൾ മുറിക്കുകയും ചെയ്തു. സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി school സ്ഥലം കയ്യേറാനുള്ള ശ്രമമാണോ ഇതെന്നാണ് സ്കൂളിന്റെ സംശയം.
എച്ച് എം എന്നെ എച്ച് എം വിളിച്ചിട്ട് പറഞ്ഞ് കോർപ്പറേഷൻ മെയിന്റനൻസ് പണി ചെയ്യാൻ ഒരാൾ വന്നിട്ടുണ്ട്. പോയി ഒരു ഞായറാഴ്ച ദിവസം ഇവിടെ അങ്ങ് കെട്ടി വലിച്ച് പൊളിച്ച് നെറ്റൊക്കെ അറുത്തിട്ട് എന്നിട്ട് കെ- പൊളിച്ചിട്ട് അവർ കെട്ടേണ്. ആ സ്വകാര്യ വ്യക്തിക്ക് ഏഴടി വീതിക്ക് വഴി കിട്ടുന്ന തരത്തിൽ അത് അതായത് അഞ്ചോ ആറോ സെന്റ് സ്ഥലം കെട്ടിയത് അല്ല, കോർപ്പറേഷനല്ല.
സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് school അധികൃതർ നഗരസഭയ്ക്കും പി ടി എ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭ അറിയിച്ചു. Reporter, Thiruvananthapuram.